Asia Cup group ഘട്ടത്തിലെ ഇന്ത്യയുടെ അവസാന മത്സരത്തിന് ഷെയ്ഖ് സയ്യിദ് സ്റ്റേഡിയം ഒരുങ്ങുമ്പോൾ അത് വെറുമൊരു മത്സരമല്ല, മറിച്ച് സൂപ്പർ ഫോർ പോരാട്ടങ്ങൾക്ക് മുന്നോടിയായുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. അബുദാബിയിൽ ദുർബലരായ ഒമാനെയാണ് ഇന്ത്യ നേരിടുന്നത്. ആദ്യ രണ്ട് മത്സരങ്ങളും ആധികാരികമായി വിജയിച്ച് സൂപ്പർ ഫോറിലേക്ക് ഇതിനോടകം യോഗ്യത നേടിയതിനാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ഒരു പരിശീലന വേദിയാണ്. പ്രധാന കളിക്കാർക്ക് വിശ്രമം നൽകാനും ബെഞ്ചിലിരിക്കുന്ന യുവതാരങ്ങൾക്ക് അവസരം നൽകാനും ടീം കോമ്പിനേഷനുകൾ പരീക്ഷിക്കാനും ഈ വേദി ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഈ മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപരമായ നീക്കം ഇന്ത്യൻ പേസ് ബൗളിംഗിന്റെ കുന്തമുനയായ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകുക എന്നുള്ളതാണ്. തുടർച്ചയായ മത്സരങ്ങൾ കളിച്ച താരങ്ങൾക്ക്, പ്രത്യേകിച്ചും പേസ് ബൗളർമാർക്ക് ജോലിഭാരം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. സൂപ്പർ ഫോർ ഘട്ടത്തിൽ ഇന്ത്യക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ നാല് മത്സരങ്ങൾ കളിക്കേണ്ടി വരും. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ് തീയതികളിലാണ് സൂപ്പർ ഫോർ മത്സരങ്ങൾ. ഈ തിരക്കേറിയ ഷെഡ്യൂൾ പരിഗണിച്ച് ബുംറയെ പോലൊരു ലോകോത്തര ബൗളറെ ഫിറ്റായി നിലനിർത്തേണ്ടത് ടീമിന്റെ പ്രധാന ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഒമാനെതിരെയുള്ള മത്സരം ബുംറയ്ക്ക് ആവശ്യമായ ഇടവേള നൽകും. മാനേജ്മെന്റിന്റെ ഈ തീരുമാനം വരാനിരിക്കുന്ന നിർണായകമായ മത്സരങ്ങൾക്ക് ബുംറയെ മാനസികമായും ശാരീരികമായും ഒരുക്കാൻ സഹായിക്കും. ബുംറയുടെ അഭാവത്തിൽ യുവതാരം അർഷ്ദീപ് സിംഗിന് പ്ലേയിംഗ് ഇലവനിൽ അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇടം കയ്യൻ പേസ് ബൗളറായ അർഷ്ദീപിന് ഇതുവരെ ഏഷ്യാ കപ്പിൽ കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഇന്ത്യയുടെ മൾട്ടി സ്കിൽഡ് ഓപ്ഷനുകളും ബാറ്റിംഗ് ഡെപ്തും കാരണമാണ് അദ്ദേഹത്തിന് ടീമിൽ ഇടം കിട്ടാതിരുന്നത്. എന്നാൽ ഒമാനെതിരായ ഈ മത്സരം അർഷ്ദീപിന് തന്റെ കഴിവ് തെളിയിക്കാൻ ലഭിക്കുന്ന സുവർണ അവസരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വ്യക്തിപരമായ നേട്ടത്തിനുള്ള അവസരം കൂടിയാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റുകൾ എന്ന നാഴികക്കല്ലിന് ഒരു വിക്കറ്റ് മാത്രം അകലെയാണ് ഈ യുവതാരം. ഇന്നത്തെ മത്സരത്തിൽ ഒരൊറ്റ വിക്കറ്റ് നേടാനായാൽ ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കാനും ഇന്ത്യൻ ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു പുതിയ അധ്യായം കുറിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. അർഷ്ദീപിന് അവസരം നൽകുന്നത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ടീമിനൊരു പുതിയ പേസ് ഓപ്ഷൻ പരീക്ഷിക്കാനും സഹായിക്കും. ഈ പരീക്ഷണങ്ങൾ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ മാത്രം ഒതുങ്ങാൻ സാധ്യതയില്ല. പരിശീലകൻ ഗൗതം ഗംഭീർ കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഹർഷിത് റാണെ പോലുള്ള മറ്റൊരു യുവ പേസറെ കൂടി ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ദുബായിലെ പിച്ചുകളിൽ നിന്നും വ്യത്യസ്തമായി അബുദാബിയിലെ സാഹചര്യങ്ങൾ സ്പിന്നിന് അത്ര അനുകൂലമല്ലാത്തതിനാൽ ഒരധിക പേസർ ടീമിന് ഗുണം ചെയ്യും. സ്പിന്നർമാരിൽ ഒരാൾക്ക് വിശ്രമം നൽകി റാണയെ പോലൊരു യുവതാരത്തിന് അവസരം നൽകുന്നത് സൂപ്പർ ഫോറിന് മുന്നോടിയായി ടീമിന്റെ ഡെപ്ത് മനസ്സിലാക്കാൻ സഹായിക്കും. ബാറ്റിംഗ് നിരയിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും മധ്യനിരയിലെ താരങ്ങൾക്ക് കൂടുതൽ മത്സര പരിചയം നേടാൻ ഈ മത്സരം ഉപകരിക്കും. യു എ ഇ, പാകിസ്ഥാൻ ടീമുകൾക്കെതിരായ അനായാസ വിജയങ്ങളിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാർക്ക് മാത്രമാണ് കാര്യമായ അവസരം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ്, ജിതേഷ് ശർമ്മ തുടങ്ങിയ താരങ്ങൾക്ക് ആവശ്യമായ മത്സര പരിശീലനം നേടാൻ ഈ മത്സരം നിർണായകമാണ്.
ഗംഭീർ ബാറ്റിംഗ് ഓർഡർ ചെറുതായി പുനഃക്രമീകരിക്കാനും ഈ അവസരം ഉപയോഗിച്ചേക്കാം. സൂപ്പർ ഫോറിൽ അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ കരുത്തരായ ടീമുകളെ നേരിടാൻ ഒരുങ്ങുമ്പോൾ ബാറ്റിംഗ് നിരയിലെ ഓരോ താരത്തിന്റെയും ഫോമും ഫിറ്റ്നസും ഉറപ്പാക്കേണ്ടത് ടീമിന്റെ വിജയത്തിന് അനിവാര്യമാണ്. ഈ മത്സരങ്ങൾ വെറും ക്രിക്കറ്റ് കളികൾ എന്നതിനപ്പുറം ഒരു വലിയ ടൂർണമെന്റിന് തയ്യാറെടുക്കുന്ന ഒരു ടീമിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ്. ഓരോ താരത്തിനും ലഭിക്കുന്ന അവസരങ്ങളും അവർ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതും സൂപ്പർ ഫോറിലെ ഇന്ത്യയുടെ പ്രകടനത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളായിരിക്കും. ഒമാനെതിരെയുള്ള മത്സരം ഇന്ത്യയുടെ കളിക്കാർക്ക് തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും കോച്ചിംഗ് സ്റ്റാഫിന് അവരുടെ തന്ത്രങ്ങൾ പരീക്ഷിക്കാനും ടീമിന് ഒരുമിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ലഭിക്കുന്ന ഒരു വേദിയാണ്. ഈ മത്സരം നൽകുന്ന ആത്മവിശ്വാസം സൂപ്പർ ഫോറിലെ കടുത്ത പോരാട്ടങ്ങളെ നേരിടാൻ ഇന്ത്യയെ സഹായിക്കുമെന്നതിൽ സംശയമില്ല.